നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. വയനാട് തുരങ്കപാതയുടെ പ്രവൃത്തി ഓണസമ്മാനമായി നാടിന് നൽകാനാവുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കാട്ടാനക്കുട്ടിയെ പിന്തുടരുന്നതിനിടെ RRT അംഗവും മുക്കം കാരമൂല കൽപ്പൂർ സ്വദേശിയുമായ കരീമിന് പരിക്ക്. മയക്കുമരുന്നുപയോഗം: പുതുപ്പാടിയിൽ മകൻ മാതാവിനെ കുത്തി പരിക്കേൽപ്പിച്ചു. SSF Kozhikode south ജില്ലാ സാഹിത്യോത്സവിന് സമാപനം. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. വയനാട് തുരങ്കപാതയ്ക്ക് 2134 കോടി രൂപ ചെലവിടാൻ സർക്കാർ തീരുമാനിച്ചതായും പാതയുടെ പ്രവൃത്തി ഓണസമ്മാനമായി നാടിന് നൽകാനാകുമെന്നും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ കർണാടകയിലേക്കുള്ള യാത്ര എളുപ്പമാകുമെന്നും കോഴിക്കോടും വയനാടും തമ്മിലുള്ള ദൂരം കുറയുമെന്നും മന്ത്രി പറഞ്ഞു. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ സാമ്പത്തിക ഘടന മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനം ഇലന്തുകടവിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത നിർമ്മാണം നടക്കുക. കാട്ടാനക്കുട്ടിയെ പിന്തുടരുന്നതിനിടെ RRT അംഗം മുക്കം കൽപ്പൂർ സ്വദേശി കരീമിന് പരിക്ക്. കാവിലുംപാറയിൽ കാട്ടാനക്കുട്ടിയെ പിന്തുടരുന്നതിനിടയിലാണ് കരീമിന് പരിക്കേറ്റത്. കാവിലുംപാറ പഞ്ചായത്തിലെ കരിങ്ങാട്ടും ചൂരണിയിലും ആറുപേരെ ആക്രമിച്ച കാട്ടാനക്കുട്ടിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെയാണ് കരീമിന്റെ കാലിന് പരിക്ക് പറ്റിയത്. ഉച്ചയോടെ ആനക്കുട്ടിയെ കരിങ്ങാട് പാടിയപ്പള്ളി മലയിൽ കണ്ടെത്തിയിരുന്നെങ്കിലും പിന്നീട് കണ്ടെത്താനായില്ല. RRT ദൗത്യസംഘവും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. വനം വകുപ്പിന്റെ പ്രത്യേക ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തി. മയക്കുമരുന്ന് ഉപയോഗം മൂലം പുതുപ്പാടിയിൽ മകൻ മാതാവിനെ കുത്തി പരിക്കേൽപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് താമരശ്ശേരി സ്റ്റേഷൻ പരിധിയിലെ പുതുപ്പാടി മണൽവയലിൽ 21-കാരനായ റമീസാണ് മാതാവ് സഫിയയെ കുത്തി പരിക്കേൽപ്പിച്ചത്. കൈക്ക് നിസാര പരിക്കേറ്റ ഇവർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മയക്കുമരുന്ന് ഉപയോഗം മൂലം റമീസിനെ രണ്ടു തവണ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സിച്ചിരുന്നതായാണ് വിവരം. യുവാവിനെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. SSF Kozhikode south ജില്ലാ സാഹിത്യോത്സവ് സമാപിച്ചു. മുക്കം ഡിവിഷന് രണ്ടാം സ്ഥാനം. നരിക്കുനിയിൽ 3 ദിവസങ്ങളായി നടന്നുവന്ന SSF 32-ാമത് സാഹിത്യോത്സവത്തിൽ 690 പോയിന്റ് നേടി ഫറോക്ക് ഡിവിഷൻ ജേതാക്കളായി. 636 പോയിന്റോടെ മുക്കം ഡിവിഷൻ രണ്ടാം സ്ഥാനവും 593 പോയിന്റോടെ മാവൂർ ഡിവിഷൻ മൂന്നാം സ്ഥാനവും നേടി. 10 ഡിവിഷനിൽ നിന്നുള്ള 2000-ത്തിലധികം പ്രതിഭകളാണ് സാഹിത്യോത്സവത്തിൽ പങ്കാളികളായത്. സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് TK Abdurahman Baqavi ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഷാദിൽ നൂറാനി അധ്യക്ഷത വഹിച്ചു. CK Rashid Bukhari അനുമോദന പ്രഭാഷണം നടത്തി. മരണം: കൊടിയത്തൂർ കാരക്കുറ്റി വിളക്കോട്ടിൽ അബൂബക്കർ സിദ്ദീഖ് നിര്യാതനായി. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച രാത്രി 10:30-ന് കൊടിയത്തൂർ ജുമാ മസ്ജിദിൽ നടന്നു.
കൂമ്പാറ പാലക്കിയിൽ PC Thomas നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ലിറ്റിൽ ഫ്ലവർ ചർച്ച് പുഷ്പഗിരിയിൽ. കിഴുപറമ്പ് നെച്ചിക്കാട് CN Alavi അന്തരിച്ചു. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച വൈകുന്നേരം ചൂരോട്ട് ജുമാ മസ്ജിദിൽ നടന്നു. കൊടിയത്തൂർ കാരക്കുറ്റി പൂളത്തൊടി അബ്ദുറഹ്മാന്റെ ഭാര്യ സലീമ നിര്യാതയായി. മയ്യത്ത് നമസ്കാരം ചൊവ്വാഴ്ച കാരക്കുറ്റി ജുമാ മസ്ജിദിലും തുടർന്ന് കൊടിയത്തൂർ ജുമാ മസ്ജിദിലും. മണാശ്ശേരിയിലെ പോട്ടറായിരുന്ന പൈറ്റൂളി നാരായണൻ നിര്യാതനായി. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.